ആകാശത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അഥവാ മേഘങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്നതൊക്കെ പ്രവാചകൻ കണ്ടാൽ നബിസലാഹു അലൈ വസലമയുടെ നിറം മാറുമെന്നാണ് പരിഭ്രമമുണ്ടാകും പേടിയുണ്ടാകും ഭയമുണ്ടാകും ഇത് അല്ലാഹുവിൻ്റെ ശിക്ഷയാണോ ഈ ശിക്ഷയിലൂടെ ഈ നാട് നശിപ്പിക്കപ്പെടുമോ നാട്ടുകാർ നശിപ്പിക്കപ്പെടുമോ പലർക്കും മരണം സംഭവിക്കുമോ അള്ളാഹുവിൻ്റെ റസൂൽ ഭയപ്പെട്ടിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയായിരുന്നു എന്നാണ് മഴമേഘങ്ങൾ കണ്ടാൽ പ്രവാചകൻ്റെ ഭയമായിരുന്നു അതൊരു ശിക്ഷയാണോ എന്നുള്ള ഭയം അത്തരത്തിലുള്ള ഭയപ്പാടുകൾ നമുക്ക് വേണം അള്ളാഹു സുബഹാനോത്താല നമ്മെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് അതേപോലെ തന്നെ അള്ളാഹു സുബാനോത്താല മനുഷ്യരെ ശിക്ഷിക്കുവാനും കഴിവുള്ളവനാണ് അതുകൊണ്ട് തന്നെ അത് ശിക്ഷയാണോ എന്ന പേടി നമുക്കുണ്ടാകണം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തേടണം എന്നാൽ ഫൈദോറ അൻഹു എന്നാൽ നന്നായി മഴ പെയ്തു കഴിഞ്ഞാൽ അതൊരു പരീക്ഷണമല്ല ഒരു നാശമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ മാത്രമാണ് അള്ളാഹുബിൻ്റെ റസോലിന് സന്തോഷമുണ്ടാവാറുള്ളത് ഫാറഫ് തുദാലി ഖഫീ വജിഹി ആ സന്തോഷം പ്രവാചകന്റെ മുഖത്ത് കാണാം എന്നാണ്